Hi friends, kingini violin tutorial സ്വാഗതം. എൻ്റെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്ന ഒരാൾ ഒരു സംശയം, വെസ്റ്റേൺ ട്യൂണിങ്ങുള്ള വയലിൻ, അതായത് എൻ്റെ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ സാധാരണ ഡി സ്ട്രിങ്ങിൽ ഡി ഓപ്പൺ ആണ് സായായിട്ട് പറയാറ്. അടുത്ത സ്ട്രിങ് എ ഓപ്പൺ പായായിട്ട്, അങ്ങനെയാണ് ഞാൻ പറയാറ്. അപ്പോൾ എൻ്റെ ക്ലാസ്സുകളിലൊക്കെ സ രി ഗ മ പ ധ നി സ. എൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ അടിയിൽ നിന്നും മൂന്നാമത്തെ അടിയിൽ നിന്നും മുകളിലേക്ക് മൂന്നാമത്തെ സ്ട്രിങ്, മുകളിൽ നിന്ന് താഴേക്ക് രണ്ടാമത്തെ സ്ട്രിങ്, കനം കുറഞ്ഞ സ്ട്രിങ്ങാണ് അടിയിൽ, അവിടുന്ന് മുകളിലേക്ക് മൂന്നാമത്തെ സ്ട്രിങ് ഡി സ്ട്രിങ്, അത് ഓപ്പൺ ആയിട്ടാണ്, ഓപ്പൺ ആവുമ്പോഴാണ് ഡി, അതാണ് സ. G, F sharp, G, A. താഴത്ത് നിന്നും മുകളിലേക്കുള്ള രണ്ടാമത്തെ സ്ട്രിങ്, ഏറ്റവും അടിയിലത്തെ കനം കുറഞ്ഞ കമ്പിയുടെ തൊട്ട് മുകളിലുള്ള സ്ട്രിങ് ആണ് ഓപ്പൺ എ, അതാണ് പ. A B C sharp D. ഈ ഡി അടുത്ത ഒക്ടേവിലേക്ക് എത്തി. അപ്പോൾ എ സ്ട്രിങ്ങില് A open B C D, ആ ഡി ആണിത്. ഇങ്ങനെയാണ് ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ പറയാറ്. അപ്പോ എന്നോട് ചോദിച്ച സംശയം എന്താണെങ്കിൽ, കർണാട്ടിക്കിലെ കർണാട്ടിക് വയലിനിലെ അടിയിലത്തെ കനം കുറഞ്ഞ കമ്പി ഒന്നാമത്തേതായിട്ട് കൂട്ടുമ്പോ ഒന്ന് രണ്ട് മൂന്ന്, അത് പായല്ലേ വരിക, അപ്പൊ ഇതെങ്ങനെയാണ് സാ വരുന്നത് എന്നായിരുന്നു ചോദ്യം. ചോദ്യം മനസ്സിലായല്ലോ എല്ലാവർക്കും? ഞാൻ ഈ ക്ലാസ് പലർക്കും വേണ്ടിയാണ് ഈ ക്ലാസ് തരുന്നത്. അപ്പൊ കർണാട്ടിക് കർണാട്ടിക് വയലിനിലെ വയലിന്റെ നാല് സ്ട്രിങ്, വയലിന്റെ നാല് സ്ട്രിങ്, സ പ സ പ. ഇതാണ് കർണാട്ടിക് വയലിനിലെ വയലിൻ എങ്ങനെയാണ് ട്യൂൺ ചെയ്യുന്നത്. സ പ സ പ. വെസ്റ്റേൺ രീതിയിൽ വയലിൻ ട്യൂൺ ചെയ്യുമ്പോൾ G D A E. Western രീതിയിൽ വയലിൻ ട്യൂൺ ചെയ്യുമ്പോൾ ജി ഡി എ ഇ അങ്ങനെയാണ് വരുന്നത്. അത് ആ സ്വരങ്ങൾ ഫിക്സഡ് ആണ്. ഒരു ഹാർമോണിയത്തിൻ്റെയോ അല്ലെങ്കിൽ ഫിക്സഡ് ആയിട്ടുള്ള നോട്ടുകൾ വായിക്കുന്ന ഏതെങ്കിലും സ്ട്രിങ് അല്ല, സ്ട്രിങ് അല്ലാത്ത ഇൻസ്ട്രുമെന്റ്സ്, അതിലത്തെ ഫിക്സഡ് നോട്ടുകൾക്ക് അനുസൃതമായിട്ടാണ് G D A E tune ചെയ്യുന്നത്. എന്നാൽ കർണാട്ടിക് രീതിയിലാവുമ്പോൾ അങ്ങനെയല്ല. നമ്മൾ ഈ കമ്പികളുടെ ഈ സ്വരങ്ങൾ മാറുന്നതനുസരിച്ചിട്ട് നമ്മൾ കമ്പി ടൈറ്റ് ചെയ്യുക ലൂസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതനുസരിച്ചിട്ട് ഈ ഈ ലെറ്റേഴ്സിന് വേരിയൻസ് വേരിയേഷൻ ഈ നോട്ട്സിന് വേരിയേഷൻസ് വരുമെങ്കിലും മുകളിലെ കമ്പി മുകളിലെ കമ്പി എപ്പോഴും സാ തന്നെ, അതിൻ്റെ അടിയിലത്തെ കമ്പി പ, അതിൻ്റെ അടിയിലത്തെ സ്ട്രിങ് സ, പിന്നെ പ, അടിയിൽ നിന്നാണെങ്കിലും പ സ പ സ. അപ്പൊ മുകളിൽ നിന്നാവുമ്പോൾ അത് സ പ സ പ, അങ്ങനെയാണ് നമ്മൾ ട്യൂൺ ചെയ്യണത്. അപ്പോ എന്നോടുള്ള ചോദ്യം ഇതായിരുന്നു, ഈ മൂന്നാമത്തെ സ്ട്രിങ് പായാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മൂന്നാമത്തെ സ്ട്രിങ് സായായിട്ട് ഉപയോഗിക്കുന്നത് എന്നതായിരുന്നു ചോദ്യം. ഞാൻ പഠിപ്പിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിലെ ഡി സ്ട്രിങ് ഓപ്പൺ സ, ഇത് ഇ ആണ്. വെസ്റ്റേണിലെ ഈ അക്ഷരം ഇ ആണ്. ഇത് തന്നെയാണ് ഡിയും. വെസ്റ്റേണിലെ ഈ not F ഷാർപ്പാണ്, അതാണ് ഗ. ഈ not G, അത് മാ. അടുത്ത സ്ട്രിങ് എ ഓപ്പൺ, അത് പ. രീതിയുടെ തൊട്ട് താഴെയുള്ള നോട്ട് ബി ആണ്, അതാണ് ദ. അടുത്ത not C sharp, അതാണ് നീ. അടുത്തത് ഡി, അതാണ് ഹയർ ഒക്ടേവിലത്തെ സ. ഇപ്പൊ നിങ്ങക്ക് നോട്ടുകൾ വ്യക്തമായിട്ട് കാണാനുണ്ടല്ലോ. അപ്പോ ഇതിന്റെ കാരണമാണ് ഞാനിനി പറയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വെസ്റ്റേൺ വയലിൻ ട്യൂൺ ചെയ്യുമ്പോൾ ജി ഡി എ ഇ ഇങ്ങനെ മാത്രമേ ട്യൂൺ ചെയ്യുള്ളൂ. വേറെ ഒരു രീതിയിലും ജി ഡി എ ഇ ഇതിന് ഒരു വേരിയേഷൻസും വരില്ല. അത് ഹാർമോണിയോ അല്ലെങ്കിൽ ട്യൂണറോ അല്ലെങ്കിൽ ഫിക്സഡ് നോട്ടുള്ള ഉപകരണങ്ങൾ, അതേതായാലും കീബോർഡാവാം, പിയാനോ ആവാം, ഏതായാലും അതിനനുസരിച്ചുള്ള ഫിക്സഡ് നോട്ടിനനുസരിച്ചാണ് ഇത് ട്യൂൺ ചെയ്യണത്, ജി ഡി എ ഇ. എന്നാൽ കർണാട്ടിക്കിൽ നമ്മൾ ട്യൂൺ ചെയ്യുമ്പോൾ പലപ്പോഴും അത് ജി ഡി ജി ഡി എന്ന ട്യൂണിങ്ങിൽ ചെയ്യാറുണ്ട്. ഇത് തന്നെ ഈ ജി ഡി ജി ഡി എന്നുള്ള എന്നുള്ളതിന് ഒരു സാധാരണ തരത്തിലുള്ള ട്യൂണിങ്. ചിലപ്പോൾ അത് എയിൽ ട്യൂൺ ചെയ്യാറുണ്ട്, ബി ബി സായായിട്ട് ട്യൂൺ ചെയ്യാറുണ്ട്, എ സായായിട്ട് ട്യൂൺ ചെയ്യാറുണ്ട്, സി സായായിട്ട് ട്യൂൺ ചെയ്യാറുണ്ട്. അപ്പൊ അതിനൊക്കെ വേരിയേഷൻസ് ഉണ്ട്. പിന്നെ പാസ പാസ എന്ന രീതിയിൽ ഹിന്ദുസ്ഥാനി സംഗീതം അനുസരിച്ച് വയലിൻ ട്യൂൺ ചെയ്യാറുണ്ട്. അപ്പോ പാസ പാസ എന്ന് വരുമ്പോൾ ജി സി ജി സി അങ്ങനെയാവും. ജി ഇങ്ങനെ ട്യൂൺ ചെയ്യും, ജി സി ജി സി എന്ന് ട്യൂൺ ചെയ്യും, F B flat F B flat ആ രീതിയിൽ ട്യൂൺ ചെയ്യും. നോർമലി സാപ്പ സാപ്പ എന്നുള്ള രീതിയിലാണ് ട്യൂൺ ചെയ്യുക. അപ്പൊ നമ്മുടെ ഉത്തരത്തിലേക്ക് വരാം. ഇനി നമ്മള് ഒരു ഹാർമോണിയം എടുത്തു കഴിഞ്ഞാലേ ഹാർമോണിയത്തിന്റെ കട്ടകൾ എങ്ങനെയാണ്? മധ്യസ്ഥായി, മന്ത്രസ്ഥായി, ഹയർ ഒക്ടേവ്. ഇത് higher octave, middle octave, lower octave. അങ്ങനെ ഇവിടെ സപ്തസ്വരങ്ങള്, ഇവിടെ സപ്തസ്വരങ്ങള്, ഇവിടെ സപ്തസ്വരങ്ങൾ. അങ്ങനെയാണ് ഒരു ഹാർമോണിയത്തിന്റെ സ്വരങ്ങൾ നമ്മൾ ചിട്ട ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. സി എന്നാണ് സാധാരണ തുടങ്ങാറുള്ളത്. അപ്പോ സി ഒരു കട്ട, മുകളിലുള്ള ഒന്ന് ഒന്നര കട്ട, ഡി രണ്ട് കട്ട, ഡിയുടെ അടുത്തത് ചെറിയ കട്ടയാണ്, രണ്ടര കട്ട, മൂന്ന്, അങ്ങനെയാണ് സാധാരണ ഹാർമോണിയത്തിന്റെ കട്ടകൾ പറയാറ്. അപ്പൊ ഇതിൽ നമ്മളിങ്ങനെ ഒക്ടേവായിട്ട് തിരിച്ചു കഴിഞ്ഞാല് lower octave, middle octave, higher octave, ഇങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ഒക്ടേവിനെ തിരിക്കാം. അപ്പൊ ആക്ച്വലി സിയിൽ നിന്നാണ് നമ്മുടെ സരിഗമ തുടങ്ങുന്നത്. സ രി ഗ മ പ ദ നി, പിന്നെ അടുത്ത ഒക്ടേവിലത്തെ സ. ഇങ്ങനെയാണ് ഒരു കോമൺ ആയിട്ട് നമ്മൾ പഠിക്കാതെങ്കിലും കൂടിയിട്ട് സരിഗമ പദനിസ. അതിനങ്ങനെ സ്ഥായി ആയിട്ടൊരു നയമൊന്നുമില്ല. ഇവിടുന്ന് സരിഗമ തുടങ്ങിക്കഴിഞ്ഞാല് സ രി ഗ മ പ ദ നി, അടുത്തത് സ. ഇങ്ങനെ ഒരു അലിഖിത നയമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ സിക്ക് പകരം വേണമെങ്കിൽ സ ഇവിടുന്ന് തുടങ്ങാം, ബിന്ന് തുടങ്ങാം. അപ്പൊ ബിന്ന് സ തുടങ്ങിക്കഴിഞ്ഞാല് ഈ ചെറിയ ഈ ചെറിയ കട്ടയായി രി, സ രി, ഈ ചെറിയ കട്ട ഗ, ഇത് മാ, പ ദ നി സ. നിങ്ങൾക്ക് ഇതിന്റെ വ്യത്യാസം മനസ്സിലായില്ലേ? ഇപ്പോ നമ്മൾ ബി ബിയിൽ നിന്നാണ് നമ്മൾ സ തുടങ്ങുന്നതില് സ രി ഗ മ പ ദ നി സ. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മൾ ഏത് സ്വരത്തിൽ നിന്ന് തുടങ്ങുന്നു അതാണ് നമ്മുടെ സരിഗമ പദനിസയുടെ സ്കെയിൽ. അപ്പൊ ഇത് ബി സ്കെയിൽ സരിഗമ. ആദ്യം നമ്മൾ തുടങ്ങിയത് സി സ്കെയിൽ സരിഗമ.
ഇനി വേണമെങ്കിൽ സരിഗമതേ എയിൽ നിന്ന് തുടങ്ങാം, ജിയിൽ നിന്ന് തുടങ്ങാം. അപ്പൊ നമ്മള് ജി ഷാർപ്പ്, ജി കഴിഞ്ഞിട്ടുള്ള ഈ അടുത്ത അരക്കട്ട, ഇതിൽ നിന്നാണ് നമ്മൾ സാ തുടങ്ങുന്നതെങ്കിൽ ഇതൊന്നും തുടങ്ങാം. അപ്പൊ നമ്മുടെ സ്കെയില് ജി ഷാർപ്പ് അല്ലെങ്കിൽ എ ഫ്ലാറ്റ് എന്ന് പറയും ഈ കട്ടയ്ക്ക്. അപ്പൊ ഇവിടുന്ന് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാല് സ രി സി ആണ് ഗ, അടുത്ത ചെറിയ കട്ട മാ, അടുത്ത ചെറിയ കട്ട പ, അടുത്ത എഫ് ഈ വലിയ കട്ട ദ നി സ. ജി ഷാർപ്പ് ചെറിയ കട്ടയിൽ നിന്ന് തുടങ്ങി ജി ഷാർപ്പ് അടുത്ത കട്ടയിൽ നമ്മൾ അവസാനിച്ചു. അപ്പൊ അത് നെക്സ്റ്റ് ഒക്ടേവായി. ജി മുതൽ ജി വരെ ഒരു ഒക്ടേവ്. അപ്പൊ ഇങ്ങനെയായി ഒക്ടേവ്. അപ്പൊ ഈ ഒക്ടേവിന് വ്യത്യാസം വന്നു. അപ്പോ ഇങ്ങനെയും തുടങ്ങാം നമുക്ക്. അപ്പോ ഇതിൽ നിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമുക്ക് വെസ്റ്റേണില് E D E F G A B അല്ലെങ്കിൽ C D E F G A B C D, ഈ പൊസിഷൻസ്, ഈ നോട്ടുകൾക്ക് ഒരിക്കലും സ്ഥാന വ്യത്യാസമോ പേര് വ്യത്യാസമോ വരുന്നില്ല. പക്ഷെ നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിൽ വന്നു കഴിഞ്ഞാല് നമ്മള് ഇതിലേത് കട്ടയാണ് നമ്മൾ സായായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അതാണ് സ്കെയില്. അതനുസരിച്ച് നമ്മുടെ സാ രി ഗ മ അതിന്റെ പൊസിഷനും അതിന്റെ സ്വരങ്ങളും അല്ല അതിന്റെ പൊസിഷൻ അതിന്റെ പൊസിഷനും കട്ടകളൊക്കെ മാറി. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വ്യത്യാസം. അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സാ നമുക്ക് എവിടുന്ന് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതേ രീതിയിൽ ഞാന് വയലിന്റെ ഡി സ്ട്രിങ്, അപ്പോ ഈ ലെറ്റർ ഈ സായിൽ നിന്ന് ഈ ഡിയെ ഈ ഡീനെ ഞാൻ സായാക്കണം. ഡിയെ ഞാൻ സായാക്കുമ്പോ ഡി സ്കെയിലായി. അപ്പോ ഇ രിയായി, എഫ് ഷാർപ്പ് ഗായായി, ജി മാ, എ പ, ബി the, C C sharp നി, ഡി ഡി ഇവിടുന്നാണല്ലോ തുടങ്ങിയത്. അപ്പൊ ഈ ഡി അടുത്ത ഒക്ടേവിലത്തെ ആയി. അപ്പൊ ഡി ഹയർ ഒക്ടേവിലത്തെ സായായി. ഇതാണ് ഞാൻ D scale സരിഗമ. അപ്പൊ ഇതെന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ വയലിനില് ഡി സ്കെയിലുള്ള സരിഗമ പദനിസയാണ് ഞാൻ ക്ലാസ് ആയിട്ട് തരുന്നത്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഡി ഓപ്പൺ ആണ്, എ ഓപ്പൺ ആണ്. പഠിക്കാനുള്ള ഒരു സൗകര്യം, നോട്ടുകൾ കിട്ടാനുള്ള ഒരു സൗകര്യത്തിനാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും എന്തുകൊണ്ടാണ് സാപ്പ സാപ്പ എന്നുള്ളതിൽ പാ വെസ്റ്റേണിൽ ഇങ്ങനെ വായിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ശരിക്കും ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇതിപ്പോ എല്ലാവരും എഴുതിയെടുക്കുക. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഹിന്ദുസ്ഥാനി രീതിയിലെ tuning G C G C എന്നല്ലെങ്കിൽ F B flat F B flat എങ്ങനെയാണ് ശരിക്കും ട്യൂൺ ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ ഞാൻ ഈ tuning G D A G D A ഈ ട്യൂണിങ്ങാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ എൻ്റെ ഗുരുനാഥൻ എനിക്ക് ഈ ട്യൂണിങ് തന്നെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതില് ഒരു മെച്ചം എന്താണെങ്കിൽ നമ്മൾ വെസ്റ്റേൺ ട്യൂണിങ് വെച്ചതുകൊണ്ട് നമ്മൾ ഹിന്ദുസ്ഥാനി പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇന്ത്യൻ സ്റ്റൈലിൽ നമ്മൾ വയലിൻ വായിക്കാൻ പഠിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ വെസ്റ്റേൺ രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നോട്ടുകൾക്ക് വ്യത്യാസമില്ല. അപ്പോൾ വേറൊരു കാര്യം എന്താ വെച്ചാൽ നാം ഇന്ത്യൻ സ്റ്റൈലിൽ നമ്മൾ ഓരോ ശ്രുതിക്കനുസരിച്ചിട്ട് നമ്മൾ സ്ട്രിങ് ടൈറ്റ് ചെയ്ത് ശ്രുതിക്ക് വ്യത്യാസം വരുത്തുന്നു. ഇതിൽ നമുക്കുള്ള മെച്ചം എന്താ വെച്ചാൽ നമ്മൾ ജി ഡി എ ഇ എന്ന ഈ വെസ്റ്റേൺ ട്യൂണിങ്ങിൽ നമ്മൾ വെസ്റ്റേണും കൂടി പഠിക്കുമ്പോൾ നമ്മുടെ സ്കെയിൽ മാറുന്നതനുസരിച്ച് ജി സ്കെയിലാണെങ്കിൽ ജി എന്ന് വായിക്കുക, എ സ്കെയിലാണെങ്കിൽ എ എന്ന് വായിക്കുക, എ ഷാർപ്പാണ് എ ഷാർപ്പ് എന്ന് വായിക്കുക, അങ്ങനെയാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ പാട്ടിനും ഓരോ ശ്രുതിക്കനുസരിച്ച് നമുക്ക് വയലിൻ ട്യൂൺ ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ടില്ല. ആ ബുദ്ധിമുട്ടിനെ നമ്മൾ ഒഴിവാക്കി ഒന്നുകൂടി അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഇത് ക്ലാസ്സുകൾ പഠിക്കുകയാണ്. അപ്പോൾ എന്നോട് ചോദ്യം ചോദിച്ചവർക്ക് എല്ലാവർക്കും ഉത്തരം കിട്ടിയെന്ന് ഞാൻ വിചാരിക്കട്ടെ. എനിക്കറിയാവുന്ന പോലെ നല്ല രീതിയിൽ ഞാൻ വിവരിച്ചു തന്നിട്ടുണ്ട്. ഇനിയും സംശയം ഉണ്ടെങ്കിൽ ഇനിയും ചോദിക്കാം, ഇനിയും മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ചോദിക്കാം. എനിക്കറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതട്ടെ. നന്ദി, നമസ്കാരം.